കൊല്ലം കൊട്ടിയത്ത് മൈലക്കാട് ദേശീയപാതയുടെ തകർച്ച സമീപത്തെ ഏലായിലെ വെള്ളക്കെട്ടിന് കാരണമായി. തോടിന്റെ നീരൊഴുക്ക് നിലച്ചതു കാരണം ഏലായിൽ വെള്ളക്കെട്ട് രൂപപ്പെട്ടിരുന്നു. വെള്ളക്കെട്ട് സമീപ പ്രദേശങ്ങളിലെ പുരയിടങ്ങളിൽ കയറി ദിവസങ്ങളായി കെട്ടിനിൽക്കുന്നത് മൂലം വെള്ളത്തിൽ നിന്ന് അതിരൂക്ഷമായ ഗന്ധം വമിക്കുകയാണ്. ദേശീയപാതയുടെ സംരക്ഷണ ഭിത്തി ഇടിഞ്ഞ് സർവീസ് റോഡ് തകർന്നതോടെയാണ് റോഡിന് കുറുകെ ഒഴുകിക്കൊണ്ടിരുന്ന തഴുത്തല ഏലാ തോടിന്റെ മുകളിലായി സ്ഥാപിച്ചിരിക്കുന്ന പാലവും ഇടിഞ്ഞു താണത്. തോടിന്റെ നീരൊഴുക്ക് നിലച്ചതു കാരണം ഏലായിൽ വെള്ളക്കെട്ട് രൂപപ്പെട്ടിരുന്നു. നാളിതുവരെയായും തോടിന്റെ പാലത്തിന്റെ അറ്റകുറ്റപ്പണികൾ പുനഃസ്ഥാപിക്കാത്തത് കാരണം ദുരിതമനുഭവിക്കുന്നത് തഴുത്തല ഏലായുടെ പരിസരങ്ങളിൽ താമസിക്കുന്ന വീടുകളിലെ ജനങ്ങളാണ്.
ഞാനൊരു ക്യാൻസർ പേഷ്യന്റാണ്. ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ടാണ് ഈ കൃഷികളെല്ലാം ഇവിടെ ഇങ്ങനെ ചെയ്തിരിക്കുന്നത്. ഞാൻ ഒറ്റയ്ക്ക് ചെയ്യുന്നതാണ്. അപ്പം ഈ റോഡിന്റെ ഈ പ്രശ്നം വന്നപ്പോഴത്തേക്ക് ഈ ഇതിലെ കൂടെ ഒരു നീരൊഴുക്കുണ്ട് ഈ തോടിന്റെ. ആ നീരൊഴുക്ക് അവിടെ ബ്ലോക്കായി, അത് ഇടിഞ്ഞു താന്ന് ബ്ലോക്കായി. അപ്പോൾ അതിന് ശേഷം ഈ വെള്ളമെല്ലാം ഇങ്ങനെ നമ്മളെ ഏലയിലും ഇവിടെയെല്ലാം കയറി ഇപ്പോഴും ആ വെള്ളം അതേ കണക്ക് കിടക്കുകയാണ്. അങ്ങനെ ഞാൻ പല പ്രാവശ്യവും പോയി പറഞ്ഞ് അവസാനം അവർ പൊട്ടിച്ച് വിട്ട് പൊട്ടിച്ച് വിട്ടെങ്കിലും ഈ വെള്ളം ഇവിടുന്ന് വലിഞ്ഞു പോകുന്നില്ല. അപ്പോൾ അതിവിടെ കെട്ടിക്കിടക്കുന്നത് കാരണം നമുക്ക് രോഗങ്ങൾ വരാനും പല പ്രശ്നങ്ങൾക്കും ഒരു സാഹചര്യമായിട്ടത് കിടക്കുകയാണ്.
നീരൊഴുക്ക് നിലച്ചതോടുകൂടി രൂപപ്പെട്ട വെള്ളക്കെട്ട് സമീപ പ്രദേശങ്ങളിലെ പുരയിടങ്ങളിൽ കയറി ദിവസങ്ങളായി കെട്ടിനിൽക്കുന്നത് മൂലം വെള്ളത്തിൽ നിന്ന് അതിരൂക്ഷമായ ഗന്ധം വമിക്കുകയാണ്. രൂപപ്പെട്ട വെള്ളക്കെട്ടിൽ കൊതുകുകൾ മുട്ടയിട്ട് പെരുകുന്നതും സാംക്രമിക രോഗങ്ങൾ പിടിപെടും എന്ന ആശങ്കയിലുമാണ് നാട്ടുകാർ.
നമ്മുടെ നാഷണൽ ഹൈവേ റോഡ് നിർമ്മാണവുമായി ബന്ധപ്പെട്ട് കുറേ നാളുകളായി നാട്ടുകാർ ഉന്നയിച്ചതുപോലെ ഈ നിർമ്മാണ പ്രവർത്തനത്തിന്റെ അപാകത മൂലം റോഡ് തകർന്നിരിക്കുകയാണ്. അതിന്റെ ഭാഗമായി നമ്മുടെ ഈ നാഷണൽ ഹൈവേയുടെ ഈ മൈലക്കാട് ഇറക്കത്തിൽ തഴുത്തല ഏല തോട് ജലം ഒഴുകിക്കൊണ്ടിരിക്കുന്ന മേഖലയിൽ ഈ റോഡ് തകർന്നത് മൂലം ഈ ഇതുവഴിയുള്ള പിന്നെ വെള്ളം ഒഴുകി പോകാത്തതിന്റെ ഫലമായി വെള്ളം ഈ തഴുത്തല ഏലയിൽ കെട്ടി നിന്നുകൊണ്ട് സമീപ പ്രദേശങ്ങളിലെ വീടുകളിലേക്ക് ഈ അഴുക്ക് വെള്ളം ഒഴുകുകയാണ്. അതിന്റെ ഭാഗമായി പൊതുജനങ്ങൾക്ക് ജീവിക്കാൻ പറ്റാത്ത ഒരവസ്ഥയിലേക്കാണ് നിരവധി സാംക്രമിക രോഗങ്ങൾ പടർന്ന് പന്തലിക്കാൻ ഇടയാകുന്ന ഈ വെള്ളക്കെട്ട് അടിയന്തരമായി ഈ തോട് ജലവിധാനം ഒഴുകിപ്പോകുന്നതിന് വേണ്ടി അധികാരികൾ എത്രയും പെട്ടെന്ന് മുൻകൈ പ്രവർത്തനം എടുക്കണമെന്നാണ് വാർഡ് മെമ്പർ എനിക്ക് പറയാനുള്ളത്.
അടിയന്തരമായി ജില്ലാ ഭരണകൂടം ഇടപെട്ട് ജനങ്ങളുടെ ആശങ്ക പരിഹരിക്കണമെന്നും തഴുത്തല ഏലായിൽ കെട്ടിനിൽക്കുന്ന വെള്ളം പഴയതുപോലെ ഒഴുകിപ്പോകാൻ അടിയന്തരമായി ദേശീയപാതയുടെ അടിയിലൂടെ ഒഴുകുന്ന തോടിന്റെ പാലത്തിന്റെ അറ്റകുറ്റപ്പണികൾ യുദ്ധകാലാടിസ്ഥാനത്തിൽ പുനഃസ്ഥാപിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. News bureau, Kollam.